അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും നമ്മുടെ അൻവാർ ഫജറിൻ്റെ കുടുംബം, കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന എല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ, കടങ്ങൾ, വിഷമങ്ങളെല്ലാം അള്ളാഹു നീക്കി സന്തോഷം നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിൻ്റെ ആറായിരത്തി ചില്ലറ ആയത്തുകളിൽ ഏറ്റവും വേറിട്ട ഒരു ആയത്താണ് ആയത്തുൽ ഫതഹ് എന്ന് പറയുന്നത്. ആയത്തുൽ ഫതഹ് വിജയത്തിൻ്റെ ആയത്ത് എന്ന് ഉലമാ കിതാബിൽ അടയാളപ്പെടുത്തിയ ഒരു ആയത്താണ്. നമുക്കൊക്കെ പരിചയമുള്ള ആയത്താണ് ആയത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹ് അല്ല, ആയത്തുൽ ഫതഹ് എന്നുള്ളൊരു ആയത്ത്. ആ ആയത്ത് പ്രഗത്ഭമായ ആയത്താണ്. നമുക്കൊക്കെ പരിചയമുണ്ട്, ഓതി പരിചയമുണ്ട്. അത് ഓതാതെ ഒരു ദിവസം പോലും കടന്നു പോകില്ല, അത്രയേറെ പ്രഗത്ഭമാണ്. ഈ പരിശുദ്ധമായ ആയത്തുൽ ഫതഹ് വിജയത്തിൻ്റെ ആയത്തായതുകൊണ്ട് തന്നെ ആ ആയത്തൊരു വെള്ളക്കടലാസിലേക്ക് മുസ്ഹഫിൽ ഖുർആനിൽ എങ്ങനെയാണോ എഴുതപ്പെട്ടത് അങ്ങനെ തന്നെ അക്ഷരങ്ങളൊന്നും വേർതിരിക്കാതെ ബിസ്മി എഴുതുക, എന്നിട്ട് ആയത്തുൽ ഫതഹ്, ഫതഹിൻ്റെ ആയത്ത് ഒരു വട്ടം, ഒറ്റവട്ടം തെറ്റുകൂടാതെ മുസ്ഹഫിൽ നോക്കിയിട്ട് ആരെഴുതി വച്ചാലും മനോഹരമായിട്ട് എഴുതി, എന്നിട്ട് വീട്ടിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളത് ഒട്ടിച്ചു വെച്ചു, അല്ലെങ്കിൽ നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ വെച്ചു, കടയിൽ വെച്ചു, അല്ലെങ്കിൽ നമ്മൾ കൃഷിയിടത്തിൽ വെച്ചു, എവിടെയാണോ നമ്മൾ വെക്കുന്നത് ആ വെക്കുന്നത് വാഹനത്തിലായിക്കോട്ടെ, നമ്മുടെ വാഹനത്തിൽ നമ്മൾ മനോഹരമായിട്ട് ആയത്തുൽ ഫത്തഹ് എഴുതിയിട്ട് നമ്മൾ സൂക്ഷിച്ചു വാഹനത്തിൻ്റെ ഉള്ളിൽ. അങ്ങനെ വിജയത്തിൻ്റെ ഈ ആയത്ത് എവിടെ നമ്മൾ എഴുതി മനോഹരമായി വെച്ചാലും അവിടെ ഐശ്വര്യവും ബറക്കത്തും വരുന്ന വഴി കാണില്ല. നമ്മൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തുകൂടെ ഐശ്വര്യവും ബറക്കത്തും വന്നു കിട്ടാൻ കാരണമാകും. അതാണ് ആയത്തുൽ ഫത്തഹ്. ഈ പരിശുദ്ധമായ ആയത്ത് പ്രിയപ്പെട്ടവരെ വീട്ടിൽ വലിയ സന്തോഷം സമാധാനം തരും. വീട്ടിൽ എഴുതി വെച്ചാൽ ആ വീട്ടിൽ വലിയ സന്തോഷം സമാധാനം ഉണ്ടാവും. അതേപോലെ തന്നെ പരസ്പര സ്നേഹം ഉണ്ടാവും. അനൈക്യങ്ങൾ, ഐക്യമില്ലായ്മ, സ്നേഹമില്ലായ്മ അതാ കുടുംബത്തിൻ്റെ വലിയൊരു വേദനയായി നിലനിൽക്കും. ആ കണ്ണുനീരുണങ്ങില്ല സ്നേഹബന്ധമില്ലെങ്കിൽ. അപ്പോൾ പരസ്പര സ്നേഹബന്ധമുള്ള, ഐക്യമുള്ള, സന്തോഷമുള്ളൊരു കുടുംബമായി ആ കുടുംബം മാറാൻ തുടങ്ങും. ഈ പരിശുദ്ധമായ ആയത്തുൽ ഫത്തഹ് വീട്ടിൽ എഴുതി വെക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. ഈ ആയത്തുൽ ഫത്തഹ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലേക്ക് കയറുമ്പോഴും പ്രത്യേകം ചൊല്ലൽ സുന്നത്താണ്, പുണ്യമാണ് എന്നെല്ലാം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചുമ്മാ ഓത്ത് മാത്രം പോരാന്ന് ഞാൻ പറയുന്നത്. നമ്മൾ ഓതാറുണ്ട് സാധാരണ, അത് മാത്രം പോരാ, പിന്നെ എന്ത് വേണം?
എഴുത്തും വേണം, ഓത്തും എഴുത്തും വേണം. ഈ പരിശുദ്ധമായ ആയത്തുൽ ഫതഹ് നമ്മൾ എഴുതി വെക്കണം. അങ്ങനെ എഴുതി വെച്ചാലോ ഒരു കാരണവശാലും ആ വീട്ടിൽ ജിന്ന് പിശാചിൻ്റെ എന്തെങ്കിലും ഷെറുകളുണ്ടെങ്കിൽ നമ്മളറിയില്ല. ജിന്നിൻ്റെ, അതായത് നമുക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ജിന്നുകളുടെ, ശൈത്താന്മാരുടെ, പിശാചുക്കളുടെ, ഇബ്ലീസിൻ്റെ ഏതെങ്കിലും ഒരു ഒരു ഷെറ് ആ കുടുംബത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളറിയില്ല. നമ്മളിങ്ങനെ രോഗമായി, വേദനയായി, ടെൻഷനായി അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോകും. പിന്നീടാരായിരിക്കും? ഏതെങ്കിലും ഒരു ഉപദ്രവകാരിയായ ജിന്നോ അല്ലെങ്കിൽ പൈശാചികമായ എന്തെങ്കിലും പ്രശ്നമോ വീട്ടിലുണ്ടാവും. അതാകാം, അത് തന്നെയാണെന്നല്ല, അങ്ങനെയാകാം ഒരു പക്ഷേ കാരണം. ആ കാരണം റിമൂവായി പോകും. കാരണം ആയത്തുൽ ഫത്തഹ് എഴുതി വെച്ച വീട്ടിൽ ഒരു ഇബിലീസിനോ ഉപദ്രവകാരിയായ ജിന്നിനോ പിടിച്ചിക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. അത് പോലീസ് സ്റ്റേഷനിൽ കള്ളൻ താമസിക്കുന്നത് പോലെയുള്ള വലിയ പ്രയാസമുണ്ടാക്കുന്നൊരു കാര്യമാണ്. സാധ്യമല്ല, കഴിയില്ല. അത് അത്രയേറെ ബെനിഫിറ്റാണ്. മാത്രമല്ല തജ്ലിബുൽ ബറക്കത്ത വൽ ഖൈറ, അത് ബറക്കത്തിനെയും ഖൈറിനെയും വലിച്ചു കൊണ്ടുവരുമെന്നാണ്. പുറത്തുനിന്നിട്ട് ഉള്ളിലേക്ക് ബറക്കത്തും ഖൈറൊക്കെ കയറ്റിക്കൊണ്ടുവരും ഈ പരിശുദ്ധമായ ആയത്തുൽ ഫതഹ് നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ. മാത്രമല്ല മൂന്നാമത് കേട്ടോളൂ, സിഹറിൻ്റെയും ഐനിൻ്റെയും അദാവത്തിൻ്റെയും ഒരു ഷെറും നമ്മളെ ബാധിക്കൂല, ആ കുടുംബത്തെ ബാധിക്കൂല, ആ വീട്ടുകാരെ ബാധിക്കൂല. വലിയ കാവലുണ്ടാവും. സിഹറിൻ്റെ എന്തപകടങ്ങളും ഐന് കണ്ണേറിൻ്റെ അപകടങ്ങൾ ഒന്നും ബാധിക്കൂല. അതേപോലെ തന്നെ അദാവത്ത്, മറ്റു ശത്രുതകൾ, ഹസദ്, അസൂയയുടെ പ്രശ്നങ്ങൾ, ഇതൊന്നും നമ്മളെ ബാധിക്കൂല. ഒക്കെ ഉണ്ടാകാം, ജനങ്ങൾ പല വകുപ്പാണല്ലോ ഉള്ളത്, പല രീതിയിലും പല സ്വഭാവം ഉണ്ടാകാം. പക്ഷേ അതൊന്നും നമ്മളെ ബാധിക്കില്ല, എഫക്റ്റ് ചെയ്യൂല. അത് ആയത്തുൽ ഫതഹിൻ്റെ പ്രത്യേകതയാണ്. അതേപോലെ തന്നെ ഹിഫ്ള് ഉണ്ടാവും. എല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളും മറ്റു മുഴുവൻ ബലാമുസീബത്തുള്ള തൊട്ട് ഹിഫ്ള് കാവൽ കിട്ടാൻ ഇത് കാരണമാകും. എന്നിട്ടോ ഇനി കേട്ടോളൂ നാലാമത്തത്, അത് തസീദു ഫി റിസ്ഖ്, ഉപജീവന മാർഗം, നമ്മുടെ വരുമാന മാർഗം, ഉപജീവന മാർഗം, നമുക്ക് വേണ്ട ഭക്ഷണം, വസ്ത്രം, വാഹനം, മറ്റു സൗകര്യങ്ങൾ, അതിലൊക്കെ ഒരു ബറക്കത്ത് നിലനിൽക്കാൻ കാരണമാവും നമ്മുടെ വീട്ടിൽ ആയത്തുൽ ഫതഹ് കൂടെ ഉണ്ടെങ്കിൽ. പിന്നെയോ അഞ്ചാമത് നുസൂൽ സക്കീനത്ത്, ഒരു ഒരു സമാധാനം ആ വീട്ടിലിറങ്ങും, സക്കീനത്തിറങ്ങും, ഒരു സമാധാനം ഉണ്ടാവും, ഒരു റാഹത്തുണ്ടാവും. ആയത്തുൽ ഫതഹിൻ്റെ പവറാണ്. കേട്ടില്ലേ? ഇനി ആറാമത്, നമ്മുടെ വീട്ടിലോ നമ്മുടെ തോട്ടത്തിലോ സ്ഥാപനത്തിലോ നമ്മുടെ വാഹനത്തിലോ എവിടെ വച്ചാലും അവിടെ സമ്പത്തിൻ്റെ വർധനവുണ്ടാകും എന്ന് ഉലമാ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതുള്ള ഭാഗത്ത് മുഴുവൻ വിജയമാണ്. അതിന് ചെയ്യേണ്ട പണി എന്നറിയോ? ആയത്തുൽ ഫതഹ് നല്ല ഫ്രെയിം ചെയ്ത് വച്ചിരിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പ്രിൻ്റ് എടുത്ത് വച്ചാൽ പോരാ.
അത് വച്ചോളൂ, ഭംഗിയാണ്, വലിയ സന്തോഷമാണ്, വലിയ റാഹത്താണ്. പലപ്പോഴും ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫ്രെയിം ചെയ്തൊക്കെ വച്ചിരിക്കുന്ന പലതും കിട്ടും, വയ്ക്കാൻ വിരോധമില്ല. പക്ഷേ ഈ എഫക്റ്റ് മുഴുവൻ കിട്ടണമെങ്കിൽ നമ്മൾ മക്തൂബാക്കണം, അതായത് എഴുതപ്പെടുക എന്നുള്ള, എഴുതണം. അത് നമ്മുടെ വീട്ടിൽ ആരെഴുതിയാലും മതി, എഴുതി തന്നെ പേന കൊണ്ട് എഴുതി തന്നെ വെക്കണം. അത് മുസ്ഹഫിലുള്ളതുപോലെ തന്നെ എഴുതണം, ബിസ്മി ഉൾപ്പെടെ എഴുതണം. ബിസ്മി എഴുതാ, ആയത്തുൽ ഫതഹ് ഒറ്റ വട്ടം എഴുതാം. അപ്പോൾ എഴുതി തന്നെ വെക്കുക എന്ന് പറയുന്നത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. എഴുതുമ്പോൾ വുളൂ മസ്റ്റാണ്, വുളൂ മസ്റ്റാണ്, ശുദ്ധി മസ്റ്റാണ്. അങ്ങനെയുള്ളവരെ ആ പണി ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ഓർക്കണം. എന്നിട്ട് വലിയ ബഹുമാനത്തോടെ ആദരവോടുകൂടെ തന്നെ, എവിടെയെങ്കിലും അലക്ഷ്യമായിട്ടിടാൻ പാടില്ല. അത് ആദരവോടുകൂടെ തന്നെ നമ്മൾ അതിനെ വീട്ടിൻ്റെ ഏത് ഭാഗത്താണോ അവിടെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാ ഓരോ റൂമിലും വെക്കാം, അതിൽ പ്രത്യേക ബറക്കത്തുണ്ടാവും. അല്ലെങ്കിൽ മൊത്തത്തിലേക്ക് വീട്ടിലേക്ക് നിയത്ത് ചെയ്ത് വെക്കാം, അതിലും ബറക്കത്തുറപ്പാണ്. അപ്പോൾ തീർച്ചയായും ആയത്തുൽ ഫതഹ് നമുക്കൊന്ന് പരിചയപ്പെടേണ്ടേ. ആയത്തുൽ ഫതഹ് വിജയത്തിൻ്റെ ആയത്ത് എന്ന് ഉലമാ പറഞ്ഞ ആയത്തെന്താ? അതാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്ന ആയത്ത്. നമുക്കൊക്കെ പരിചയമുണ്ടല്ലോ ഈ പരിശുദ്ധമായ ആയത്ത്. ഈ ആയത്ത് ആയത്തുൽ കുർസിയാണ് നമ്മൾ എഴുതി വെക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇബ്ലീസ് പോലും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഇതുണ്ടെങ്കിൽ എനിക്കും എൻ്റെ വകുപ്പിനും ഇതിൽ ഈ കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ അഡ്മിഷൻ ഇല്ല, അള്ളാഹു തടഞ്ഞു വെക്കും. പിന്നെന്താ വേണ്ടത്? എഴുതി തന്നെ വെക്കണം, ബഹുമാനത്തോടെ ആദരവോടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ആയത്തുൽ ഫതഹ്, ആയത്തുൽ കുർസി ഓതൽ മാത്രമല്ല, എഴുതൽ കൂടെ നമ്മുടെ കുടുംബത്തിൽ എഴുതി വെക്കൽ കൂടെ നടന്നാൽ അതിൻ്റെ എല്ലാ ബറക്കത്തും കിട്ടും. വലിയ പ്രയാസമൊന്നുമില്ലാത്ത, ഒരാളെയും കഷ്ടപ്പെടുത്തേണ്ട, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ കുട്ടികൾക്ക് തന്നെ ചെയ്യാവുന്ന മനോഹരമായിട്ട് അവർ എഴുതുന്നത്, ഒരു പ്രയാസമില്ല. പക്ഷെ ആ ഒരു ബറക്കത്ത് നിങ്ങൾക്ക് ആർക്കും നഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ട് പറയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൻ്റെ ബറക്കത്ത് മുഴുവൻ നൽകട്ടെ, ഖൈർ നൽകട്ടെ. ആ ആയത്ത് കൊണ്ട് വിജയിക്കുന്നവരിൽ അല്ലാഹു നമ്മളെ പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.